ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. സമകാലീന ഇസ്ലാമിക പ്രബോധക സംഘത്തിൻ്റെ അവസ്ഥ കാണുമ്പോൾ ചിലപ്പോഴും അഭിമാനം തോന്നും, ചില സന്ദർഭങ്ങളിൽ സങ്കടം തോന്നും. വിഷയം എന്താണ്? സാമ്പത്തികമായി അവനവൻ്റെ ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കുകയും പരമ ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടുകളിലും ബുദ്ധിമുട്ടിലും ഒഴുകുമ്പോൾ ഇസ്ലാമിക പണ്ഡിതന് തൻ്റെ വ്യക്തിത്വത്തെ പ്രകാശിപ്പിക്കാൻ പലപ്പോഴും കഴിയാറില്ല. കമ്മിറ്റിക്കാർക്ക്, ശമ്പളം നൽകുന്നവർക്ക്, കൈമടക്ക് സഹായം നൽകുന്നവർക്ക് അടിയിലമർന്നുകൊണ്ട് സംസാരിക്കേണ്ടി വരുന്ന ഒരു ഘട്ടം വരുന്നുണ്ട്. നാവുയർത്തി ഹക്കിനെ ഹക്കായി പറയാനുള്ള ധൈര്യം ഒരു പണ്ഡിതനുണ്ടാകണമെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കുന്ന അവസ്ഥ പണ്ഡിതന്മാർക്കുണ്ടായിരിക്കണം. ഇത് ഇസ്ലാമിക സമൂഹത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആലോചനയായി മാറണം. പണ്ഡിതന്മാരൊരിക്കലും ആശ്രിതരാവരുത്. അവരെ സമൂഹം ആശ്രയിക്കണം. അതിനെന്ത് വേണം? പ്രമാണം കൊണ്ട് അവർ പ്രബുദ്ധരാകണം, അറിവ് കൊണ്ട്. എന്നാൽ പണം കൊണ്ട് പ്രമാണിമാരുമാകണം. അപ്പോഴാണ് പരിശുദ്ധ ദീനിൻ്റെ കാര്യം പറയുമ്പോൾ വേഗം സ്വീകാര്യമാകും, മറുത്തു പറയാൻ ആരുമുണ്ടാവില്ല. പണ്ഡിതന്മാർക്ക് പരിശുദ്ധ ദീൻ പറയുമ്പോൾ തൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കയും ഭയവും ഉണ്ടാവില്ല. ഇവിടെയാണ് അൽ ഇമാമു ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞ പ്രസിദ്ധമായ ഒരു പ്രമാണവചനമുണ്ട്. ഇമാം ഷാഫിഈ പറഞ്ഞതായി അൽ ഇമാം അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ലാ ബുദ്ദ ലിൽ ആലിമി മിൻ മാലിൻ വജാഹിൻ. മതപണ്ഡിതൻ നല്ല പവറും പദവിയും പണവും ഉള്ളവനാകൽ അത്യാവശ്യമാണ്. ലാ ബുദ്ദ ലിൽ ആലിമി മിൻ മാലിൻ വജാഹിൻ. മതപണ്ഡിതന്റെ കൈവശം പണവും വേണം, പദവിയും വേണം, കൂടാതെ കഴിയില്ല. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ പ്രസ്താവ്യം ഇമാം ഷാത്വബി ഇങ്ങനെ ഉദ്ധരിച്ചിട്ടുണ്ട്, ലാ ബുദ്ധ ലിൽ ആലിമി മിനൽ മാഇ വൽ ജാഹി ഹത്താ ലാ യളല്ല ലി അഹദിൻ വലാ യഹ്താജ ലി അഹദ്. മതപണ്ഡിതന്മാരുടെ കൈവശം നല്ല പണം വേണം, നല്ല പദവിയും വേണം, മറ്റൊരാൾക്കും അവർ കീഴ്പ്പെടാതിരിക്കാൻ, മറ്റൊരാളെയും ആശ്രയിക്കേണ്ട ഗതികേട് അവർക്കില്ലാതിരിക്കാൻ. ഇങ്ങനെയാണുള്ളത്. വിഖ്യാതമായ ഖസീനത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിലും കാണാം ഈ പദം, ലാ ബുദ്ദ ലിൽ ആലിമി മിൻ മാലിൻ വജാഹിൻ ലിഅല്ലാ യുസ്തഹ്സഅ അദ്ദീനു വസാഹിബു. നല്ല പണവും പത്രാസും പദവിയും മതപണ്ഡിതന്റെ കയ്യിൽ വേണം, പരിശുദ്ധ ദീൻ മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെടാതിരിക്കാൻ, പരിഹസിക്കപ്പെടാതിരിക്കാൻ. ഈ ഒരു ആശയം വെച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. ഉലമാ സമൂഹത്തിൻ്റെ മുമ്പിൽ പാണ്ഡിത്യം കൊണ്ടും നീതി സംസ്ഥാപനം കൊണ്ടും എഴുന്നു നിൽക്കുന്നവനാകണം. പള്ളി മെഹ്റാബിൽ സംസാരിക്കുമ്പോൾ മുതലാളിയെ പേടിച്ച് ഹക്ക് പറയുന്നതിന് തടസ്സമുണ്ടാവരുത്. അതിന് മതപണ്ഡിതന്മാർ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം. അവരുടെ ശമ്പളത്തെ മാത്രം ആശ്രയിച്ച് ജനങ്ങൾ നൽകുന്ന വല്ല കൈമടക്കും സഹായവും സംഭാവനയും മാത്രം വിചാരിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുൻപിൽ അടിമപ്പെടേണ്ടി വരും. ഇത് വർത്തമാനകാല സത്യമാണ്. പല ഉലമാഇൻ്റെയും അവസ്ഥ നാട്ടുകാരുടെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി സംഭാവനയാണെങ്കിലും കൈക്കൂലിയാണെങ്കിലും കൈമടക്കാണെങ്കിലും അവരിൽ നിന്ന് പത്ത് രൂപ കിട്ടണമെന്ന് കരുതുമ്പോൾ ഒരു ആശ്രയത്വം വരും, അവർക്ക് കീഴടങ്ങുന്ന ഒരവസ്ഥ വരും. മറിച്ച് തനിക്ക് ജീവിക്കാൻ, തൻ്റെ മക്കളെ പോറ്റാൻ അള്ളാഹു താല മറ്റ് വഴികളിലൂടെ ബിസിനസ് അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ പണ്ഡിതന്മാർക്ക് പറ്റും. പരിശുദ്ധ ദീനിനോട് ഗുണകാംക്ഷയുള്ള പണക്കാർ ചെയ്യേണ്ടതെന്താണ്? അത്തരം ഉലമാഇന് നല്ല സ്വയം പര്യാപ്തതയുള്ള അവസ്ഥയിലേക്ക് ഉയരാൻ മാർഗങ്ങൾ നൽകണം. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ വാക്ക്, മതപണ്ഡിതന് പണവും പവറും വേണം, അത്യാവശ്യമാണ്. വർത്തമാനകാല കേരളീയ പ്രബോധക സംഘത്തിൻ്റെ അവസ്ഥയിൽ നമുക്കതറിയാം. അഭിമാനത്തോടു കൂടി പറയാം, പണക്കാരുടെ മുമ്പിൽ പോലും അവരെക്കാളും വലിയ പ്രമാണിയായി വാഴുന്ന ചില ഉസ്താദുമാർ, സുൽത്താനുൽ ഉലമ, ഷംസുൽ ഉലമ, അവരൊക്കെ കാര്യം മുഖത്തു നോക്കി പറയാൻ കഴിയുന്നത് അവരുടെ കുടുംബജീവിതത്തിന് വേണ്ടി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരവസ്ഥ ഇല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ പള്ളി മെഹ്റാബിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വലത്തോട്ട് നോക്കുമ്പോൾ പ്രസിഡന്റ്, ഇടത്തോട്ട് നോക്കുമ്പോൾ വൈസ് പ്രസിഡന്റ്, അവരൊക്കെ കുടിയന്മാരും പിടിയന്മാരും മറ്റും മറ്റുമാണ്. ഉസ്താദിന് മുഖത്ത് നോക്കി തുറന്നു പറയാൻ ധൈര്യമല്ല. എന്തുകൊണ്ട്? ഉസ്താദിൻ്റെ കുടുംബം കഞ്ഞി കുടിക്കുന്നത് ഇവരുടെ ഔദാര്യം കൊണ്ടാണ്. ഇത് മാറുന്ന ഒരു സാഹചര്യം പ്രബോധകന്മാർക്കുണ്ടാകണം. അതിന് അവരും ഉത്സാഹിക്കണം, സമൂഹം ഉമറാ അതിനു വേണ്ടിയുള്ള പരിഹാരം ചെയ്യണം. അനുഭവത്തിൽ തന്നെ ഓർമ്മയുണ്ട്, അഭിവന്ദ്യരായ എൻ്റെ ഗുരുനാഥൻ മർഹൂം ഷംസുദ്ദീൻ മുസ്ലിയാർ കൂർമത്ത് റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം തൻ്റെ കഥ എപ്പോഴും പറയാറുണ്ട്. നാട്ടുകാർ ശമ്പളം പറയുമ്പോൾ പേശേണ്ട ഒരവസ്ഥ, അവരുടെ സഹായത്തിന് വേണ്ടി ഓക്കാനിച്ച് നിൽക്കേണ്ട അവസ്ഥ ഒരു മുദരിസിനും ഒരു ഖാദിക്കും ഒരു ഇമാമിനും ഉണ്ടാവരുത്. അതിനാവശ്യമായ ഫലം നമ്മുടെ കയ്യിൽ തന്നെ നാം ഉണ്ടാക്കണം. ഉസ്താദ് ഒരിക്കൽ അനുസ്മരിച്ചു, കോഴിക്കോട് ജില്ലയിലെ പ്രമാണിമാരുള്ള ഒരു പള്ളിയിൽ ഖാദിയായി ചുമതലയേറ്റു. ഒന്നാമത്തെ ആഴ്ച തന്നെ നാട്ടുകാരുടെ അവസ്ഥയെക്കുറിച്ച് ഉസ്താദ് കേട്ടറിഞ്ഞു. പ്രസിഡന്റ് ജുമയ്ക്കൊന്നും വല്ലാതെ വരാറില്ല, മദ്യപനാണ്, പ്രമാണിയാണ്, നാട്ടുകാർക്കൊക്കെ പേടിയാണ്. മുഖത്ത് നോക്കി അദ്ദേഹത്തെ ഉപദേശിക്കേണ്ട പണ്ഡിതന്മാർ ഉസ്താദുമാർ പേടിച്ചിട്ടൊന്നും പറയില്ല. പക്ഷേ എൻ്റെ ബഹുമാന്യരായ ഉസ്താദ് ധീരതയോടുകൂടി ഒന്നാമത്തെ ജുമയ്ക്ക് തന്നെ എഴുന്നേറ്റിട്ട് വളരെ ഗംഭീരമായി പ്രൗഢമായി സംസാരിച്ചു. മാതൃക കാണിക്കേണ്ടത് പള്ളിയുടെ ഭാരവാഹികളാണ്. പ്രസിഡന്റും സെക്രട്ടറിയും കാരണവന്മാരുമൊക്കെ നാട്ടുകാർക്ക് നല്ല മാതൃക കൊടുക്കണം. അതിന് അപവാദമായ സ്വഭാവം, ധാർമ്മികമായ പരാജയം കാരണവന്മാർക്കുണ്ടെങ്കിൽ അവർ മാറി നിൽക്കണം, അല്ലെങ്കിൽ അവരുടെ ദുസ്വഭാവ ശീലം അവർ മാറ്റണം. ഗർജിച്ചു ജുമയ്ക്ക് ശേഷം ഉസ്താദ്. എന്നാൽ ഈ പ്രസിഡന്റ് മുതലാളിയുടെ ഓഛാനിച്ച് നിൽക്കുന്ന സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ കാര്യസ്ഥൻ, ജുമയിലെ ഈ പ്രസംഗം കേട്ട് ഞെട്ടി വിറച്ചു. ഓടിച്ചെന്ന് മുതലാളി തമ്പുരാനോട് പറഞ്ഞത്രേ, പള്ളിയിൽ ഇപ്പൊ വന്ന ഉസ്താദിനെ പൊറുപ്പിക്കാൻ പറ്റൂല, അദ്ദേഹത്തെ നാളെ തന്നെ നാട് കെട്ടണം, പിരിച്ചുവിടണം. എന്താണ് കാര്യമെന്ന് മുതലാളി തമ്പുരാൻ ചോദിച്ചു. പക്ഷേ ധാർമ്മികമായി മോശപ്പെട്ട ജീവിതമായിരുന്നെങ്കിലും ബുദ്ധിമാനായ ആ പണക്കാരൻ ചോദിച്ചു, എന്താ പള്ളിയിലെ ഉസ്താദ് ചെയ്ത കുഴപ്പം?
അപ്പോഴ് ഈ കാര്യസ്ഥൻ പറഞ്ഞു, പ്രസംഗം ഇന്ന് ജുമഅക്ക് ശേഷം നിങ്ങളെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. കള്ളുകുടിയും പെണ്ണുപിടിയും ഒന്നുമുള്ളവർ മതസ്ഥാപനങ്ങളുടെ മേധാവികളാകാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. നാട്ടുകാരുടെ ഇടയിലൊക്കെ നിങ്ങളെപ്പോലുള്ള പലരെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പുതിയ ഉസ്താദിൻ്റെ പ്രസംഗം വന്നത്. അദ്ദേഹത്തെ പൊറുപ്പിക്കാൻ പറ്റില്ല. ഉടനെ ആ പണക്കാരനായ കാരണവര് പറഞ്ഞത്രേ, അദ്ദേഹമാണ് ശരിയായ മതപണ്ഡിതൻ. പണ്ഡിതന്മാർ പറയേണ്ടത് അവർ പറയണം. ഞങ്ങളുടെ ജീവിതത്തിലെ കുഴപ്പം ഞങ്ങൾ പരിഹരിക്കണം. അദ്ദേഹത്തിന് പത്ത് രൂപ ശമ്പളം അധികം കൊടുക്കണം. ഇങ്ങനെയും മുതലാളിമാരുണ്ട്. ചുരുക്കത്തിൽ ലാ ബുദ്ദ ലിൽ ആലിമി മിൻ മാലിൻ വജാഹിൻ, മതപണ്ഡിതന്റെ കയ്യിൽ പദവിയും വേണം പണവും വേണം. ഏത് മഹലിലും നമുക്കറിയാം, അന്തസ്സോടെ അഭിമാനത്തോടുകൂടി സ്വന്തം വാഹനം ഡ്രൈവ് ചെയ്ത് ഖുത്ബ ഓതാൻ വരുന്ന പണ്ഡിതൻ നിങ്ങളെയൊന്നും കണ്ടിട്ടല്ല എൻ്റെ കുടുംബം ജീവിക്കുന്നത് എന്ന മുദ്രാവാക്യം വിളിച്ചു പറയണം പ്രവൃത്തിയിലൂടെ. അതിനുള്ള കഴിവും കോപ്പും ഉസ്താദിനുണ്ടാകണം. ഞാൻ ഓർക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ചേറൂര് അബ്ദുള്ള മുസ്ലിയാർ, അദ്ദേഹം ജാമിയയിൽ നിന്ന് എന്നോട് പറഞ്ഞ ഒരു തമാശയുണ്ട്. പക്ഷെ അതൊരു വലിയ കാര്യമാണ്. അദ്ദേഹം തൻ്റെ ഉസ്താദിൽ നിന്ന് കേട്ടതാണത്രേ. ഒരു മഹല്ലിൽ ചുമതലയേൽക്കുന്ന മുദരിസ് അല്ലെങ്കിൽ ഖാളിയാർ ഉസ്താദ് ആദ്യം ചെയ്യേണ്ട പണി ആ മഹല്ലിൽ വല്ലാതെയൊക്കെ സംസാരിക്കുന്ന പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഒക്കെ എങ്ങനെയെങ്കിലും അയ്യായിരവും പതിനായിരവും കടം കൊടുക്കാൻ ശ്രമിക്കുക. ഉസ്താദ് നാട്ടിലെ മുതലാളിമാർക്ക് അങ്ങോട്ട് കടം കൊടുക്കുക. എന്നാൽ പിന്നെ ഈ ഉസ്താദിനെതിരിൽ ഈ കടം വീട്ടുന്നത് വരെ ഈ മുതലാളി സംസാരിക്കൂല. അതെ, മതപണ്ഡിതന്മാർക്കെതിരിൽ മുതലാളിമാർ സംസാരിക്കരുത്. മറിച്ച് ഉസ്താദുമാർ അവരെ ആശ്രയിക്കുന്ന അവസ്ഥയിലാണെങ്കിലോ വീടുണ്ടാക്കാൻ, കുട്ടികളെ കെട്ടിക്കാൻ, കുടുംബം പോറ്റാൻ മുതലാളിമാരുടെ സഹായത്തിന്മേൽ മാത്രം ആശ്രയിച്ചു നിൽക്കുന്ന മതപണ്ഡിതന് അവരുടെ മുഖത്ത് നോക്കി ദീൻകാര്യം പറയാൻ കഴിയില്ല. ചുരുക്കത്തിൽ ഒരു ധാരണയുണ്ട്, നല്ല വീടും നല്ല വാഹനവും നല്ല വസ്ത്രവുമൊക്കെയുള്ള അഭിമാനത്തോടെ ജീവിക്കുന്ന മതപണ്ഡിതന്മാരെ അവര് വലിയ ആഡംബരപ്രിയരും പരിഷ്കാരികളുമൊക്കെയാണ് എന്ന ഒരു രണ്ടാം നമ്പർ കാഴ്ചപ്പാടിൽ പണ്ഡിതന്മാരായ പണക്കാരെ കാണുന്ന ഒരവസ്ഥ അത് മാറണം. അതേറെക്കുറെ മാറിയിട്ടുണ്ട്. കേരളത്തിലൊക്കെ ഇന്ന് നമുക്കറിയാം, സംഘടനാ തലവന്മാരായി നിൽക്കുന്ന ചില പണ്ഡിതന്മാർ അവർക്ക് ദുനിയാവും ബിസിനസ്സും പണവും പത്രാസുമൊക്കെ ആവശ്യത്തിന് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാരും മന്ത്രിമാരുമൊക്കെ അവരെ ആശ്രയിക്കുകയാണ്. ഒരു വോട്ടിനെ മാത്രമല്ല അവരാശ്രയിക്കുക, മതപണ്ഡിതന്മാരുടെ ഈ പ്രതാപത്തെയാണ്, ഈ ഔന്നിത്യത്തെയാണ്. അൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ മാർഗം ഇന്ന് നമ്മുടെ ലോകത്ത് ബിസിനസ്സിലും ലൗകികമായ വളർച്ചയുടെ കേന്ദ്രങ്ങളിലുമൊക്കെ എത്തുമ്പോൾ, അത്തരം സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ, അത്തരം ആളുകളുമായി സമ്പർക്കപ്പെടുമ്പോൾ മനസ്സിലാകുന്ന കാര്യം, പണമുള്ള ദീനുള്ള ഗുണകാംക്ഷികൾ അത്തരം ഉസ്താദുമാരെയും പണ്ഡിതന്മാരെയും ഒക്കെ വളർത്തുക. എന്നിട്ട് അവർ ദീൻ പറയട്ടെ, ആരുടെയും മുഖത്ത് നോക്കാതെ പരിശുദ്ധ ദീനിൻ്റെ സത്യം അവർ വിളിച്ചു പറയട്ടെ. അതിന് പറ്റുന്ന അവസ്ഥ മതപണ്ഡിതന്മാർക്കുണ്ടായാൽ അഭിമാനം തന്നെയാണ്, ഉമ്മത്തിന് അഭിമാനമാണ്, സമുദായത്തിന് നേട്ടമാണ്. ലാ ബുദ്ദ ലിൽ ആലിമി മിൻ മാലിൻ വജാഹിൻ. മതപണ്ഡിതന്റെ കയ്യിൽ പണവും പദവിയും കൂടാതെ കഴിയില്ല എന്ന ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ സന്ദേശം വളരെ മഹത്തരമാണ്, കാലികമാണ്, പ്രസക്തമാണ്. അതുകൊണ്ടാണ് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ, അള്ളാഹുവേ ഇഹലോകത്ത് ലൗകികമായ സർവമാന നന്മകളും ഞങ്ങൾക്ക് നീ സമ്മാനിക്കണമേ. അതുണ്ടെങ്കിലേ ദുനിയാവിൽ ഐശ്വര്യത്തോടെ ജീവിക്കുമ്പോഴേ ആഖിറത്തിനെ നേടാൻ കഴിയൂ. വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ. എന്നാൽ ഈ പണവും പദവിയുമൊന്നും അഹങ്കാരത്തിനാവരുത്, ദുരുപയോഗം ചെയ്യാനാവരുത്, സ്വന്തം അഹങ്കരിക്കാനുമാകരുത്. മറിച്ച് അൽ മാലു സ്വാലിഹ്, നല്ല മുതല്, നിഅമൽ മാലു സ്വാലിഹു ലിൽ അബ്ദി സ്വാലിഹി എന്ന് സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നല്ല മുതലും സ്വത്തും പണവും സ്വാലിഹായ ഒരു നല്ല മനുഷ്യന്റെ കയ്യിൽ കിട്ടിയാൽ അത് പ്രയോജനപ്രദമായി വിനിയോഗിക്കാൻ കഴിയും. അല്ലാഹുമ്മ ആമീൻ. തത്വം പഠിക്കുക, പ്രയോഗത്തിൽ വരുത്തുക, നല്ല ഐശ്വര്യത്തിനു വേണ്ടി പ്രവർത്തിക്കുക. മതപണ്ഡിതന്റെ തൊഴിൽ, ജോലി വെറും പഠിപ്പിക്കലും കിതാബ് ഓതിക്കൊടുക്കലും മാത്രമല്ല, അവർക്ക് ആവശ്യമായ ജീവിത സമുദ്ധാരണത്തിന് വേണ്ട ബിസിനസ്സും കാഴ്ചപ്പാടും ഒക്കെ അവർക്കും പറ്റും. എന്നിട്ട് കാണിച്ചു കൊടുക്കണം ലോകത്തിൻ്റെ മുൻപിൽ. അല്ലാഹുമ്മ ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.